കോതച്ചിറ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ പുതിയ കെട്ടിടം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിനായി എൻലൈറ്റ് തൃത്താല പദ്ധതി വിജയകരമായി നടപ്പിലാക്കാൻ സാധിച്ചുവെന്ന് മന്ത്രി പറഞ്ഞു. 5 വർഷം കൊണ്ട് എൻലൈറ്റ് തൃത്താല പദ്ധതിയിലൂടെ 30 ലക്ഷം രൂപയാണ് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകിയതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി 1.20 കോടി രൂപ വിനിയോഗിച്ചാണ് കോതച്ചിറ ഗവൺമെന്റ് യുപി സ്കൂളിൽ ആധുനിക സൗകര്യത്തോടെ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. രണ്ട് നിലകളിൽ അഞ്ച് ക്ലാസ് മുറികളും രണ്ട് ശുചിമുറികളുമുണ്ട്. പരിപാടിയിൽ നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. നിഷ അധ്യക്ഷയായി. മുൻ ഹെഡ്മിസ്ട്രസ് പുഷ്പലത സ്കൂളിനായി പ്രൊജക്ടർ കൈമാറി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി മുഖ്യാതിഥിയായി. നാഗലശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ടി. മോഹൻദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നീതു, തൃത്താല AEO K Prasad, headmaster A Salim, PTA president M S Jineesh, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.
തൃത്താലയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു, ദീർഘകാലത്തെ ആവശ്യമായിരുന്നു ITI. തൃത്താലയിൽ ഒരു ITI വേണം എന്നത്. 45 കൊല്ലെങ്കിലുമായിട്ട് ഈ ആവശ്യമുണ്ട്. കഴിഞ്ഞ വർഷം സംസ്ഥാന ഗവൺമെന്റ് കേരളത്തിൽ പുതിയ നാല് ITI പ്രഖ്യാപിച്ചപ്പോൾ അതിലൊന്ന് തൃത്താലയ്ക്കാണ് കിട്ടിയത്. ഉടൻ തന്നെ വെള്ളിയാങ്കല്ലിൽ നമ്മൾ ക്ലാസ്സും ആരംഭിച്ചു. വെള്ളിയാങ്കല്ലിൽ ഇറിഗേഷന്റെ ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടത്തിലാണ് ക്ലാസ് തുടങ്ങിയത്. ഈ കൊല്ലത്തെ ബജറ്റിൽ 2 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് ITIക്ക് സ്വന്തം കെട്ടിടമുണ്ടാക്കാൻ അനുവദിച്ചിട്ടുണ്ട്. സ്ഥലം ഈ നാഗലശ്ശേരി പഞ്ചായത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോ ITI Thrithala ITI അല്ല, നാഗലശ്ശേരി ITI എന്നാണ് സർക്കാർ പേര് തന്നെ കൊടുത്തിട്ടുള്ളത്. 1 കോടി 47 ലക്ഷം വില മതിക്കുന്ന 21.5 സെന്റ് സ്ഥലം അദ്ദേഹം ചില്ലിക്കാശ് പ്രതിഫലം വാങ്ങാതെ സർക്കാരിന് സൗജന്യമായി വിട്ടുതന്നു. ആധാരവും കൈമാറി. അപ്പോ എല്ലാ തടസ്സവും നീങ്ങി. അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ നാഗലശ്ശേരി ITI സ്വന്തം കെട്ടിടത്തിൽ തല ഉയർത്തി നിൽക്കും. പിന്നെ നമ്മൾ വലിയ വാഗ്ദാനമൊന്നും നൽകിയ കാര്യങ്ങളല്ല, എങ്കിലും ഒരു പരിശ്രമം നടത്തിയതാണ് തൃത്താലയിൽ ഒരു നഴ്സിംഗ് കോളേജ് കൊണ്ടുവരാൻ. ആ പരിശ്രമത്തിന്റെ ഫലമായി ആദ്യം നമുക്ക് സർക്കാരിന്റെ NOC കിട്ടി. ആരോഗ്യ സർവകലാശാല വന്ന് അവരുടെ ടീം വന്ന് ഇൻസ്പെക്ഷൻ നടത്തിപ്പോയി. എത്രയും പെട്ടെന്ന് അവരുടെ NOC കൂടി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ NOC കൂടി കിട്ടിയാൽ പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ സർക്കാർ നഴ്സിംഗ് കോളേജ് നാഗലശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിക്കും.